ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് എഡ്യൂക്കേഷൻ പരമായിട്ടൊരു വീഡിയോ ഷെയർ, അതായത് ന്യൂസ് ഒന്ന് ഷെയർ ചെയ്യാനല്ലേ നിങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, എന്നോട് കുറേ പേര് റെക്കമെൻഡ് ചെയ്തിരുന്നു, ഞങ്ങൾക്ക് ഹരണം ഒന്നും അറിയത്തില്ല ചേട്ടായി, എനിക്ക് ചെയ്ത് കാണിക്കാമോ എന്ന്. അപ്പോൾ അത് ഹരണം, കുറച്ച് ഹരണ ക്വസ്റ്റ്യൻസ്, അതായത് division ക്വസ്റ്റ്യൻസ് ചെയ്ത് കാണിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആ മുകളിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, തിരിയോന്ന് അറിഞ്ഞുകൂടാ ഗൈസ്, ഞാൻ ഒന്ന് വേണേൽ ഇതാക്കി എഴുതാം. 18 ഹരിക്കണം 2. ഞാൻ ആദ്യം പേന കൊണ്ട് എഴുതിയത് കൊണ്ടാണ്. അപ്പം നമ്മൾ ഹരിക്കാനിട്ട് ഇങ്ങനെ വരയ്ക്കണം. നമ്മൾ ഇവിടെ ഇതിനകത്ത് 18 എഴുതണം. ഇവിടെ നമ്മൾ 2 എഴുതുന്നു. എന്നിട്ട് നമ്മൾ നോക്കും, നമ്മൾ ടേബിൾ എഴുതണം. എല്ലാവരും division ചെയ്യാൻ പഠിക്കണം എന്നുള്ളവർ അറ്റ്ലീസ്റ്റ് 9 വരെയുള്ള ടേബിളെങ്കിലും പഠിച്ചിരിക്കുക. നമ്മൾ സ്പീഡിൽ സ്പീഡിൽ ചെയ്യാൻ കണക്കിന് പഠിച്ചിരിക്കുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് ചൊല്ലി തുടങ്ങാം. 1 2 2, 2 2 4, 3 2 6, 4 2 8, 5 2 10, 6 2 12, 7 2 14, 8 2 16, 9 2 18. അതാ ഇവിടെ നമ്മുടെ 18 വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ മുകളിൽ 9 എഴുതാം. അപ്പം നമ്മളിനി 9 2 കൊണ്ട് ഗുണിക്കുക, നമുക്ക് 18 കിട്ടും. 18 ഇവിടെ എഴുതുക. എന്നിട്ട് നമ്മളത് കുറയ്ക്കുക. 0 ഇടുന്നതാണ് തുടക്കക്കാർക്ക് നല്ലത്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ 0 ഇടുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു കണക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ഒരു ഇത്തിരി വലിയ കണക്ക് നമുക്ക് ചെയ്യാം. അത് രണ്ടക്കം തന്നെയാണ്, പക്ഷേ ഒരു കുറച്ചുകൂടി വലിയൊരു കണക്ക് ചെയ്യാം. നമ്മൾ നേരത്തെ ഈ 2 എഴുതിയില്ലേ, ആ 2-ന് വരെ അവിടെ 6 ചെയ്ത് നോക്കുക. ഹരിക്കണം 6 നമുക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ വരയ്ക്കുക. 36, ഇവിടെ 6 എഴുതുക. ഈ ഓരോ ഇതിനും ഓരോരോ നമ്മൾ വാക്കുകളൊക്കെ പറയും. അതായത് ഇവിടെയുള്ളതിനൊരു പേര്, ഇവിടെയുള്ളതിനൊരു പേര്, ഇവിടെയുള്ളതിനൊരു പേര്. ഈ 2 0 അവസാനം വരുന്നതിന് ഒരു പേര് നമ്മൾ പറയും. അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. 3-ൽ എത്ര പ്രാവശ്യം ഉണ്ടെന്ന് നോക്കുക. 3-ലില്ല. അപ്പോൾ 36 എടുക്കുക. അപ്പോൾ 6-ൻ്റെ പട്ടിക ചൊല്ലി നോക്കുക. 1 6 6, 2 6 12, 3 6 18, 4 6 24, 5 6 30, 6 6 36. അപ്പോൾ 6 വന്നു. നമുക്ക് 6 എഴുതാം. അപ്പം 6 × 6 36. നമുക്ക് 2 0 ഇട്ട് കൊടുത്താൽ ഓക്കെയാണ്. ഇനി നമുക്ക് വേറൊരു കണക്ക് ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇച്ചിരി കൂടി ഒരു മൂന്നക്ക സംഖ്യ ചെയ്ത് നോക്കാം. അത് ഹരണം അറിയില്ല എന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ തന്നെ പഠിക്കുന്നൊരു കുട്ടിക്ക് ഹരണം അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതും നല്ലതായിരിക്കും. അപ്പോൾ അവരും പഠിക്കട്ടെ, അപ്പോൾ ഒന്നിച്ച് പഠിക്കാം. നമ്മൾ തന്നെ പഠിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ കൂട്ടുകാർക്കും കൂടി പഠിപ്പിച്ച് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത്ര നല്ലതല്ലേ. അപ്പം ഇത് കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക.
ഞാൻ ഡിവിഷൻ്റെ കണക്ക് ചെയ്തപ്പോൾ എന്ത് ചെയ്തിരുന്നു, അതായത് നമുക്ക് എനിക്ക് തോന്നുന്നു 36 ഹരിക്കണം 2 എന്നുള്ള വീഡിയോ ക്വസ്റ്റ്യനിൽ ഞാൻ 8 എഴുതി 2 16 എഴുതി 2 0 വേഗം ഇട്ട് കൊടുത്തു. അതപ്പം ഞാൻ സ്പീഡിൽ ചെയ്തപ്പോൾ പറ്റിയതാണ്. എല്ലാത്തിനും നിങ്ങൾ 0 ഇട്ട് കൊടുക്കരുത്, കുറച്ചിട്ടേ ചെയ്യാവുള്ളൂ. ചിലപ്പോൾ അവിടെ 1 ബാലൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം എന്ത് ചെയ്യും, ചിലപ്പം നിങ്ങൾക്ക് അപ്പോൾ 0 ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ചിലപ്പോൾ ശരിയാവണം. അപ്പോൾ 0 ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയാവണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് തെറ്റിപ്പോവും, ആ കണക്ക് ഉറപ്പാ തെറ്റിപ്പോവും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ പരമാവധി സൂക്ഷിച്ച് ചെയ്യുക. മുകളിലുള്ള ആൻസർ കറക്റ്റ് ആകുന്നതിനോടൊപ്പം നിങ്ങൾ താഴെയും കൂടി കറക്റ്റായിട്ട് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ഇനിയും ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കല്ലേ. അപ്പോൾ ഗൈസ്, ഇത് part 1 വീഡിയോ ആണ്. അപ്പോൾ part 2 video ഞാൻ നാളെ ഇടുന്നതാണ്. അപ്പോൾ അതും കൂടി എല്ലാവരും കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് എല്ലാവരും ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പം നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.